നമസ്കാരം. JSM ഹോസ്പിറ്റലിന് ഓപ്പോസിറ്റുള്ള കാരങ്കോട് റോഡിലാണ് Samudra vision ഇപ്പോഴുള്ളത്. റോഡ് പഞ്ചായത്ത് അധികാരികളുടെ അനാസ്ഥ മൂലം റോഡ് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ്. ടെൻഡർ കഴിഞ്ഞിട്ട് പോലും ഇതുവരെ തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥയാണുള്ളത്. chathanoor JSM ഹോസ്പിറ്റലിന് ഓപ്പോസിറ്റുള്ള കാരങ്കോട് റോഡ് കുടിവെള്ള പൈപ്പ് ലൈൻ നന്നാക്കാൻ JCB ഉപയോഗിച്ച് കുഴിയെടുത്തു. എടുത്തിട്ട് അരവർഷം പിന്നിടുന്നു. ഈ റോഡിൽ കൂടി വിമല സെൻട്രൽ സ്കൂളിലും chathanoor SN കോളേജിലുമെല്ലാം കുട്ടികളും അതുപോലെ മുതിർന്നവരും വാഹനങ്ങളുമെല്ലാം പോകുന്നത്. നാളെ ഇതുവരെയായിട്ട് വാർഡ് മെമ്പർ ഇടപെടുകയോ PWDയെ അറിയിച്ച് റോഡ് വൃത്തിയാക്കാനോ ശ്രമിച്ചിട്ടില്ല. എന്തിനാണ് നാടിനെ സേവിക്കാൻ ജനങ്ങളാൽ തന്നെ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളവരെ നിയമിച്ചിരിക്കുന്നത്?
എൻ്റെ പേര് നിസാർ. എൻ്റെ സ്ഥലം ശീമാട്ടി, കാരങ്കോട്.
ചേട്ടാ, ഈ കാരങ്കോട് പഞ്ചായത്ത് റോഡ് പൊളിഞ്ഞു കിടക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായില്ലേ?
പിന്നെ കുറേ നാളല്ല ഏതാ
അത് പൈപ്പ് ലൈന് വേണ്ടിയിട്ട് കുഴിച്ചതാണോ?
ഇതിപ്പോൾ അവർ തോണ്ടിയെന്ന് പറയുന്നത് ഈ ജപ്പാൻ്റെ നമ്മളെ ലൈൻ കംപ്ലൈൻ്റ് ആയിട്ട് വെള്ളം ലീക്കായിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നത്. അന്നേരം അവർ വന്ന് അത് JCBയും കൊണ്ടുവന്ന് തോണ്ടി റെഡിയാക്കിയിട്ട് അവർ റെഡിയാക്കി മണ്ണും ഇട്ടിട്ട് അങ്ങ് പോകും. ഇന്ന് പിന്നെ നമ്മളെ വീടപ്പള്ളിക്കാർ വരുവോ അത് വന്ന് റെഡിയാക്കുമോ ഒന്നും ചെയ്യത്തില്ല. അങ്ങനെ കിടന്ന് വണ്ടികളും കുഴി വീണ് അതൊക്കെ ആയിട്ട് ഇന്നേ ഇങ്ങനെ കിടക്കും. ഇനി ഇത് കണക്കോലെ ആരെങ്കിലും ന്യൂസിലും അവിടെ ഇവിടെയൊക്കെ പറയുമ്പോഴത്തേക്കാണ് ഇത് വന്ന് റെഡിയാക്കി തരുന്നത്. അതിനി എത്ര കാലം? അത് മഴയുടെ സീസൺ. ഈ രാത്രിയിൽ എന്തായാലും ഒരു 11-12 മണിയായത് അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാർ പോകാതിരിക്കത്തില്ല. ആരൊക്കെ ചെന്ന് വീഴുന്നെന്നൊന്നും പറയാക്കത്തില്ല.
ഓക്കെ ചേട്ടാ, അത് മാത്രമല്ല നമുക്കൊരു എമർജൻസി സിറ്റുവേഷനെ കുറിച്ച് ഇപ്പോൾ ചേട്ടൻ ഞങ്ങളോട് പറഞ്ഞു. അത് മാത്രമല്ല ഇനിയിപ്പോൾ സ്കൂളുകളും കോളേജുകളും ഒക്കെ തുറക്കുകയല്ലേ?
അതാണ് മെയിനായിട്ട്, അതാണ് സ്കൂളിൻ്റെ മെയിനായിട്ട്. അതാ ഇത് മഴ കെടുതിയും കൂടെ ആയിട്ടുണ്ട്, മഴയുടെ സീസൺ ആയിട്ടുണ്ട്. അതാണ് മെയിനായിട്ടുള്ളത് സ്കൂള്. പിന്നെ പിള്ളേരെ കൊണ്ടുപോകുന്നത് വണ്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ ഏത് സമയത്താണ് ഇത് അങ്ങോട്ട് താഴുന്നത് എപ്പോഴാണെന്നൊന്നും പറയാനൊക്കത്തില്ല. എന്നാൽ ഒരു കാര്യം വന്ന് ചെയ്തിട്ട് അതിൻ്റെ വഴിയാമണ അത് ചെയ്ത് തീർത്തിട്ട് അത് ചെയ്യത്തില്ല. അവരെ തോന്നിയാസം പോലെയാണ് ഇവിടെ നടക്കുന്നത്. അല്ലാതെ നമുക്ക് Kerala ത്തിലെ കാര്യങ്ങൾ നമുക്കറിയാവുന്നതല്ലേ ഉള്ളൂ. ആരടുത്താണ് പറയുന്നത്? പിണറായി അടുത്ത് നിന്ന് നമ്മൾ നേരിട്ട് നിന്ന് പറയാമോ? ഒക്കത്തില്ലേ? ഒക്കത്തില്ല. പിന്നെ പഞ്ചായത്ത് മുഖേന വീടപ്പള്ളി മുഖേന ഇതെല്ലാം വന്ന് ആൾക്കാരെ നോക്കി കണ്ട് ഇത് ചെയ്ത് തരേണ്ടുള്ള കർത്തവ്യം അതാണ്.
അല്ല, പഞ്ചായത്ത് റോഡായ സ്ഥിതിക്ക് ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികളാണ് ഇരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവർ മാസത്തിലൊരു വിസിറ്റ് ചെയ്യേണ്ടതല്ലേ?
അവർ ചെയ്യേണ്ടുള്ള, തീർച്ചയായിട്ടും ചെയ്യേണ്ടുള്ള. ആരാ ഇതൊക്കെ ഇവിടെ അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടെ നടക്കുന്നുണ്ടോ? അവരെ കാര്യം കഴിയുന്ന അവർ തണി തുടച്ച് പോകുന്നു. ഇത്രയൊക്കെ തന്നെ ഇവിടെ നടക്കുന്നത്.
സ്കൂളുകളും കോളേജുകളും തുറക്കാറായി. ഇനിയും ഈ അനാസ്ഥ തുടർന്നു കഴിഞ്ഞാൽ യാത്രക്കാർക്കും കുഞ്ഞുങ്ങൾക്കുമെല്ലാം വളരെയേറെ ദുരിതം സംഭവിക്കും. അധികൃതർ ഇനിയും ഇതിനെതിരെ കണ്ണടയ്ക്കരുത്.